Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റെസിപ്പി ഉലുവക്കഞ്ഞിയാണ്. വളരെയധികം ഔഷധ ഗുണമുള്ളൊരു കഞ്ഞിയാണിത്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്താണിത് ഉണ്ടാക്കി കഴിക്കാറ്. ഇത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, സന്ധിവേദന ഇതെല്ലാം മാറാൻ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാനും ഈ കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ്. ഇതുണ്ടാക്കാൻ അത്ര വലിയ പാടൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കഞ്ഞി ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഇത് ഞാനിപ്പോൾ രാത്രിയിൽ എടുത്തേക്കുന്നത് കൊണ്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്യാനാണ് എടുത്ത് വെക്കുന്നത്. ഇപ്പോൾ രാവിലെ എടുത്ത് നോക്കിയപ്പോൾ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലോട്ടിട്ട് വേവിക്കാം. അപ്പോൾ ഞാൻ വേവിക്കാൻ നേരത്ത് ഇതിനകത്ത് നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന വെള്ളവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ വെള്ളം നമ്മൾ കളയുന്നില്ല. ഇനി വെള്ളം കുറവാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഇത് കുക്കറിൽ ഉലുവ വെന്ത് വരുന്ന സമയത്ത് ഇനി ബാക്കി സാധനങ്ങൾ എടുക്കാം. വേണ്ടത് ഞവരേരിയാണ്. ഞാനിത് ഓൺലൈനിൽ മേടിച്ചാണ്. അതുപോലെ ആശാളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതില്ലാത്തവർ ഞവരേരി മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതേ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞവരേരിയും ആശാളിയും കൂടി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു 4 ലിറ്റർ വെള്ളം, നല്ലപോലെ വെള്ളം കൊടുക്കണം. എന്നിട്ട് ഇത് ഈ ഉലുവയും അരിയുമൊക്കെ നല്ലപോലെ വെന്ത് വരുമ്പോഴാണ് അതിൻ്റെ രുചി വരുന്നത്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാനുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഞാനിവിടെ 1.5 കപ്പ് നല്ല ചിരകിയ തേങ്ങ, ഫ്രഷായിട്ട് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഫസ്റ്റ് പാൽ, ഒന്നാം പാൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 3/4 കപ്പുണ്ട്. അതിനുശേഷം ഇതുപോലെ തന്നെ 3/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് രണ്ടാം പാലും കൂടിയാണ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ രുചി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ 2 പാലും ഇവിടെ അരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ 7 ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു തേങ്ങ മൊത്തം ചിരണ്ടി ഫ്രിഡ്ജിനകത്ത് തേങ്ങാപ്പാൽ എടുത്ത് വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് തേങ്ങാപ്പാൽ എടുക്കേണ്ട ആവശ്യം ഉണ്ടാവത്തില്ല. നമുക്കത് നേരത്തെ തന്നെ എടുത്ത് വെക്കാൻ പറ്റും. കുക്കർ തുറന്ന് നോക്കിയപ്പം അരിയും ഉലുവയും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. നല്ലപോലെ കുഴഞ്ഞു വന്നിട്ട് അങ്ങനെ വരണം, എന്നാലാണ് അതിൻ്റെ രുചി ഉണ്ടാവുന്നത്. ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കണം. ഈ സമയത്ത് നമുക്കിതിനകത്തോട്ട് കുറച്ച് നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം. നിങ്ങൾക്ക് അതിൽ കുറച്ച് മതിയെങ്കിൽ അത്രയും മതി. ഞാനിപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. നല്ല രുചി വരുന്നുണ്ട്. അതുപോലെ തന്നെ വയറിന് ഗ്യാസ് ട്രബിളൊക്കെ മാറാനും ജീരകം ചേർക്കണം നല്ലതാണ്. തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നാം പാലും കൂടി ഒഴിച്ച്, അത് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഫുള്ളായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. സൈഡൊന്ന് തിളച്ച് വരുമ്പോഴേ നമുക്ക് വാങ്ങി വെക്കാം. ഇതുകൊണ്ടോ എല്ലാം നല്ലപോലെ മിക്സായി കഞ്ഞി ഇപ്പം നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കിയപ്പോൾ ഇതിനകത്ത് മധുരമൊന്നും ചേർക്കുന്നില്ല. ഇനി കുട്ടികൾക്കോ അല്ലെങ്കിൽ മധുരം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിനകത്തോട്ട് കുറച്ച് കരിപ്പെട്ടിയൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയുള്ളി വഴറ്റി ചേർക്കുന്നതും ഇതിൻ്റെ കൂടുതൽ രുചി കിട്ടുന്നതാണ്.
അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഏത് രീതിയിൽ വേണേലും അതിൻ്റെ രുചി കൂട്ടാനായിട്ട് സഹായിക്കും. പക്ഷേ ഇത് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല തേങ്ങാപ്പാലിൻ്റെ ആ രുചി നല്ല ഇതാണ്. ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ നമുക്ക് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ഉലുവക്കഞ്ഞിയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമ്മുടെ എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ അത്രയും ക്വാണ്ടിറ്റി എടുത്തിട്ട്, ഇപ്പോൾ ഞാൻ ഒരു കപ്പ് എടുത്തതിന് സ്ഥാനത്ത് നമുക്ക് അര കപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം ആ രീതിയിൽ എല്ലാം ഹാഫ് ഹാഫ് എടുത്ത് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഈ കഞ്ഞി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.